ജനിച്ച നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. തന്റെ ഉപ്പമാർ അന്ത്യവിശ്രമം കൊള്ളുന്ന, ഞങ്ങളുടെ വീടും സ്വത്തുക്കളും നിലനിൽക്കുന്ന, ജനിച്ചു വളർന്ന മക്ക എന്ന് പറയുന്ന ആ ഒരു നഗരത്തിലേക്ക് അള്ളാഹുവിന്റെ ഹബീബും പതിനായിരക്കണക്കിന് സ്വഹാബാക്കളും കടന്നു വരികയാണ്. കാരുണ്യത്തിന്റെ മതമെന്ന് നമ്മൾ പറയുന്നത് വെറുതെയാണോ? എന്താണ് അല്ലാഹു തആല അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്നത്? എന്താണ് അല്ലാഹു തആല അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാരുണ്യവാനായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. കരുണാനിധിയും കരുണാകരനും, അല്ലേ? കരുണാനിധിയും കരുണാകരനുമായ കാരുണ്യവാനായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് തുടങ്ങുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. അങ്ങനെ അള്ളാഹു അള്ളാഹുവിനെ വിശേഷിപ്പിച്ചത് കാരുണ്യവാനെന്നാണ്, കാരുണ്യവാനെന്നാണ്. എന്നാൽ ലോകത്തെ ഉത്തമരായ സൃഷ്ടികളെ ഏറ്റവും ഉത്കൃഷ്ടനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു വിശേഷിപ്പിച്ചത് വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. നബിയേ, അങ്ങും കാരുണ്യവാൻ തന്നെ, അങ്ങും കാരുണ്യവാൻ തന്നെ. അള്ളാഹു പറയുകയാണ്, അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു കാരുണ്യവാനാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി നബി തങ്ങളും കാരുണ്യവാൻ തന്നെ. വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. നബിയേ, അങ്ങ് ലോകത്തിന്റെ കാരുണ്യമായിട്ടാണ് ഞാൻ പറഞ്ഞയച്ചത്, അങ്ങ് ലോകത്തിന്റെ കാരുണ്യവാൻ. പിന്നെ അള്ളാഹുവും കാരുണ്യവാൻ, നബിയും കാരുണ്യവാൻ. ഈ കാരുണ്യവാൻ പതിനായിരക്കണക്കിന് സൈന്യവുമായിട്ട് ജനിച്ച നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ഒരു നായ മുലപ്പാല് നൽകുന്നത് കാണാനിടയായത്. മുലപ്പാല് വിവാദം അസ്തമിച്ചോ? മുലപ്പാല് വിവാദം ചർച്ചയായിരുന്നല്ലോ, അതൊക്കെ അസ്തമിച്ചത് കഴിഞ്ഞില്ലേ? 5 ബാങ്ക് കൊടുത്താലേ മുലപ്പാല് കൊടുക്കാൻ പാടുള്ളൂ. സൗണ്ട് പോയിട്ടാ. മുലപ്പാല് നൽകുന്ന ഒരു നായക്കുട്ടിയെ, ഒരു പട്ടിയെ കണ്ടപ്പോ, ചെറിയ പട്ടിക്കുഞ്ഞുങ്ങൾ മുലപ്പാല് കുടിക്കുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ് യാത്ര ഇവിടെ നിർത്തുകയാണ്. മക്കയിലേക്ക് കടന്നു പോകുന്ന വഴിയിൽ മക്കയിലേക്ക് പോവുകയാണ്. പതിനായിരക്കണക്കിന് സൈന്യവുമായിട്ട് ജനിച്ച നാട്ടിലേക്ക് പോവുകയാണ്. കഅബ ഒന്ന് കാണാൻ, അവിടെ വന്ന് തവാഫ് ചെയ്യാൻ, അവിടെ ഒന്ന് ഹജ്ജ് ചെയ്യാൻ, ആ കഅബ മന്ദിരത്തിന്റെ കില്ല പിടിച്ചൊന്ന് ദുആ ചെയ്യാൻ പോകുന്ന വഴിയിലാണ് ഇസ്ലാം ഒരു നിന്ദ്യമായ നികൃഷ്ടമായ ജീവിയായി ഇസ്ലാം പരിചയപ്പെടുത്തിയ നായ മുലപ്പാല് നൽകുന്നത് കാണാനിടയായത്.
അള്ളാഹുവിന്റെ ഹബീബ് ആ യാത്രാ സംഘത്തോട് പറഞ്ഞു, നിൽക്കണേ എന്ന്. ഇനി യാത്ര തുടരരുത്, ഇനി നിങ്ങൾ യാത്ര ആവർത്തിക്കരുത്. ഒരു സഹാബിയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇവിടെ ഈ നായക്ക് പ്രൊട്ടക്ഷനായി നിൽക്കണം, ഈ നായക്ക് കാവൽക്കാരനായി നിൽക്കണം, ഈ നായ മുലപ്പാല് കൊടുത്തു കഴിഞ്ഞ് ഇനി നീ ഞങ്ങളുടെ കൂടെ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് വഴിമാറി ആ മുലപ്പാല് നൽകുന്ന നായെ ദ്രോഹിക്കാതെ അള്ളാഹുവിന്റെ ഹബീബും സഹാബാക്കളും മദീനയിലേക്ക് കടന്നു വരികയാണ്. ഒരു സഹാബിയെ ആ നായ മുലപ്പാല് നൽകി കഴിയുന്നതുവരെ, ആ കുഞ്ഞുങ്ങളെ വയറ് നിറയുന്നതുവരെ അതിന് പ്രൊട്ടക്ഷനായി നിൽക്കണമെന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് മക്കയിലേക്ക് പോവുകയാണ്. ഇതാണ് കാരുണ്യത്തിന്റെ മതമെന്ന് പറഞ്ഞത്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ 21-ാം നൂറ്റാണ്ടിലെ ഐസിസിനെ കുറിച്ചല്ല പഠിക്കേണ്ടത്, ഐസിസിനെ കുറിച്ചല്ല പഠിക്കേണ്ടത്. മുസ്ലിം ലീഗിനെതിരെ ചില ആളുകൾ ശബ്ദിക്കുന്നത് എനിക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. എന്തേ അവർ ശബ്ദിക്കുന്നത്? എന്ത് പറഞ്ഞാലും സമാധാനത്തിന്റെ വാക്കുകളാ പറയാ. എത്ര കാലമാണ് ഈ സമാധാനം നമ്മൾ കൊണ്ടാടാ? എന്ത് പറഞ്ഞാലും ബാബരി മസ്ജിദ് തകർത്താലും നിങ്ങൾ സമാധാനത്തോടെ നിൽക്കണമെന്ന് പറയാ. ഇവിടെ എന്ത് കുഴപ്പമുണ്ടാക്കിയാലും ഇവിടെ മുസ്ലിം ലീഗുകാരനെ മറ്റൊരാൾ കൊന്നുകളഞ്ഞാൽ നിങ്ങൾ കൊല്ലല്ലേ, സമാധാനത്തോടെ നിൽക്കണം. ഇതാണോ ഒരു മുസ്ലിം ചെയ്ത തെറ്റ്? ആലോചിക്കണ്ടേ? ഇതിന്റെ പേരിൽ മുസ്ലിമീങ്ങൾ കൊടിഞ്ഞു പോവാ മറ്റു ചില വർഗീയ പാർട്ടികളിലേക്ക്. ഇത് തെറ്റാണോ? ഇതാണോ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പരുപരുത്ത ഒരു ടർക്കി, പരുപരുത്ത ഒരു ഷാൾ തന്റെ ഷോൾഡറിൽ തൂക്കി ഷോൾഡറിൽ ഇട്ട് നിൽക്കുമ്പോഴാണ് പിൻഭാഗത്ത് നിന്ന് ഒരാരാബി വന്നിട്ട് ഹബീബിന്റെ ആ ഷാൾ വളരെ പരുക്കമായി വലിക്കുന്നത്. ആ വലിയുടെ ഗൗരവത്താൽ ആ പരുക്കമായ വലിയിലൂടെ ഹബീബിന്റെ ഷോൾഡറിലെ തൊലിയിൽ സ്ക്രാച്ച് വീണു, ചർമ്മത്തിൽ സ്ക്രാച്ച് വീണു. ഹബീബ് തിരിഞ്ഞിട്ട് കൊടുത്തോ? തിരിഞ്ഞിട്ട് കൊടുത്തോ? എന്താ? അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ സമ്പത്തിൽ നിന്ന് എനിക്ക് തരണമെന്ന് പറഞ്ഞു. സഹാബാക്കളോട് പറഞ്ഞു, ഈ അറാബിക്ക് കൊടുക്കാൻ. തന്റെ ഷോൾഡറിൽ പരിക്കേറ്റത് കാരണം ആ അറാബി അള്ളാഹുവിന്റെ ഹബീബ് ശിക്ഷിച്ചിട്ടില്ല. സമാധാനത്തിന്റെ ദൂതനാണ്, സമാധാനത്തിന്റെ വാഹകനാണ്, സമാധാനത്തിന്റെ വെള്ളരിപ്രാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇതേ ഒരു സമാധാന സന്ദേശമാണ് മുസ്ലിം രാഷ്ട്രീയക്കാർ കൊണ്ട് നടക്കേണ്ടത്. മുസ്ലിമീങ്ങൾ തന്റെ വ്യക്തി ജീവിതത്തിൽ മുഖമുദ്രയായി കൊണ്ട് നടക്കേണ്ടത്. ഇതിനെയാണോ നിങ്ങൾ ആക്ഷേപിക്കുന്നത്? കൊന്നാൽ തിരിച്ചു കൊല്ലാൻ മുസ്ലിമീങ്ങൾ പറയില്ല, വരമ്പത്ത് വെച്ചാൽ പാടത്ത് കൊടുക്കണമെന്നും പറയില്ല. മുസ്ലിമീങ്ങൾ പറയുന്നത് നിങ്ങൾ കൊന്നാൽ ക്ഷമിക്കണം, അതാണ് അല്ലാഹു പഠിപ്പിച്ചത്, അതാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നിങ്ങൾ ക്ഷമിക്കണം, ക്ഷമിക്കണം, അള്ളാഹു സഹായിക്കും, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തന്റെ സമൂഹത്തെയും എല്ലാവരെയും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആട്ടിയോടിച്ച ആ ഒരു മക്കക്കാരായ മുശ്രിക്കീങ്ങളുടെ സമീപത്തേക്ക് വരികയാണ്. എല്ലാവരെയും വേണമെങ്കിൽ കൊന്നുകളയാം, അത്രയും വലിയ സൈന്യമാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെയുള്ളത്. മക്കക്കാരൊക്കെ പേടിച്ച് വിറക്കുകയാണ്. ഹബീബിനെ കല്ലെറിഞ്ഞവർ, ഹബീബിനെ ചീത്ത വിളിച്ചവർ, ഹബീബിനെ 3-4 വർഷക്കാലം ഒരു മലഞ്ചെരുവിൽ ഭക്ഷണം നൽകാതെ വെള്ളം നൽകാതെ ഉപരോധിച്ചവർ, എന്നിട്ട് അവസാനം ഭക്ഷണം പോലും ലഭിക്കാതെ വെള്ളം പോലും ലഭിക്കാതെ മരത്തിന്റെ പച്ചിലകൾ കഴിച്ചിട്ട് ആടുകൾ കാഷ്ടിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബാക്കളും കാഷ്ടിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും നമ്മൾക്ക്.
ഇതൊക്കെ എന്ത്, അത് ആലോചിക്കുക, എന്തിന്റെ പേരിൽ എന്തെങ്കിലും ഒരു ദ്രോഹം ചെയ്തത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? മുസ്ലിമീങ്ങൾ, ഇസ്ലാം, മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ഐസിസ് അല്ല, അത് ആദ്യം മനസ്സിലാക്കുക. മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അൽഖായിദയല്ല, മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിലുള്ള തീവ്രവാദി സംഘടനകളല്ല, അത് മനസ്സിലാക്കുക. അവരെ കണ്ടിട്ട് നിങ്ങൾ ഇസ്ലാമിനെ വിലയിരുത്തണ്ട.
3 വർഷക്കാലം, 3-4 വർഷക്കാലം സ്വന്തം കുടുംബക്കാർ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാതെ, നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാതെ, നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാതെ അള്ളാഹുവിന്റെ ഹബീബിനെയും സഹാബാക്കളെയും ഒരു മലഞ്ചെരുവിൽ താമസിപ്പിച്ചിട്ട്, എന്നിട്ടോ അള്ളാഹുവിന്റെ ഹബീബും സഹാബാക്കളും ആടുകൾ കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിച്ചിരുന്നു. ആ സമൂഹത്തിലേക്കാണ് തിരിച്ചു പോകുന്നത്. എന്നിട്ടോ എല്ലാവരും പേടിച്ചു വിറക്കുകയാണ്, എല്ലാവരും പേടിച്ചു വിറക്കുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ, സഹോദരിമാരെ, ചരിത്രകാരന്മാർ വളരെ അത്ഭുതത്തോടെ രേഖപ്പെടുത്തിയ ഒരു ചരിത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചരിത്രകാരന്മാർ അത്ഭുതപ്പെട്ട ഒരു ചരിത്രമാണ്. ലോകത്തുള്ള എല്ലാ ചരിത്രകാരന്മാരും ഈ ഒരു അള്ളാഹുവിന്റെ ഹബീബിന്റെ ആഗമനത്തെക്കുറിച്ച് എഴുതാതെ പോയിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് മദീനയിലേക്ക് വന്നപ്പോ നബിത്തങ്ങളുടെ തല താഴ്ന്ന് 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 ഒട്ടകത്തിന്റെ ശരീരത്തിലേക്ക്, ഒട്ടകത്തിന്റെ പൂനയിലേക്ക് ഹബീബിന്റെ തലപ്പാവ് സ്പർശിക്കുമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. എന്റെ
നബിതങ്ങൾക്ക് നെഞ്ചും വിരിച്ച് വാളും പിടിച്ചിട്ട് പോടാ പോടാ എന്ന് പറഞ്ഞിട്ട് വെട്ടി നിരത്ത, എല്ലാത്തിനെയും നിരത്താം, ഒരാൾ എതിർക്കാണ്ടാവൂല. പക്ഷെ നബിത്തങ്ങൾ തല താഴ്ത്തിയത് എന്നെ കണ്ടിട്ട് ഒരു അമുസ്ലിമിന് പോലും പേടിയുണ്ടാവരുത് എന്ന് പറഞ്ഞിട്ടാണ്.
പതിനായിരക്കണക്കിന് സഹാബാക്കളുമായി മക്കയിലേക്ക് കടന്നു വരുമ്പോ എന്നെ ആട്ടിയോടിച്ച മക്കാ മുശ്രിക്കീങ്ങൾക്ക് പേടി ഉണ്ടാവാൻ പാടില്ല. അതിന്റെ പേരിൽ തല താഴ്ത്തി തല താഴ്ത്തി അല്ലാഹുവിന്റെ ഹബീബിന്റെ തലപ്പാവ് ആ ഒട്ടകത്തിന്റെ പൂഞ്ഞയ്ക്ക് സ്പർശിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അത്രയും വിനയാന്വിതനായി അല്ലാഹുവിന്റെ ഹബീബ് മക്കയിലേക്ക് കയറുമ്പോ സഹാബ അവിടെയുള്ള മുശ്രിക്കീങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ എന്താണ് ഈ പ്രതീക്ഷിക്കുന്നത്? ഞാൻ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ കരുതുന്നത്?
അപ്പൊ പറഞ്ഞു, അൻത അഖുൻ കരീം വബ്നു അഖിൻ കരീം, ഞങ്ങൾ ഏറ്റവും നല്ല സഹോദരനാണ്, നല്ല ഉപ്പാന്റെ മകനാണ്, ഞങ്ങൾ നല്ലതേ പ്രതീക്ഷിക്കുന്നുള്ളൂ. നാളെ നിങ്ങൾ ഈ രണ്ട് ബോക്സ് ഉണ്ട്, ഇതും ഇതും ഇവിടെ വെച്ചാൽ മതി. എനിക്കെന്താ വെച്ചാൽ ഇവിടെ ഉഷാർ, നിങ്ങൾ അവിടെ ഞാൻ ശ്രദ്ധിക്കാറില്ല, ഇവിടെ ഉഷാറായാലേ പറയാൻ പറ്റുള്ളൂ. ഇല്ല ഇപ്പൊ ഞാൻ ഇന്ന് ഒച്ച വെച്ച് പറഞ്ഞാൽ പറഞ്ഞു പോ, സൗണ്ട് നാളെ ഉണ്ടാവില്ല, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. കുറെ ബോക്സ് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. ഇവിടെ ഞാൻ സംസാരിച്ച സൗണ്ട് കേൾക്കുന്നില്ലല്ലോ, അതെന്തേ? ഇത്ര ദൂരെ നിന്നാലും ശബ്ദം നല്ല ഹൈ ശബ്ദം വേണം, ഇതൊന്നും കിട്ടുന്നില്ല.
അപ്പോ സഹാബാക്കളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുമായി മക്കയിലെത്തി. എന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താ പ്രതീക്ഷിക്കുന്നത്? അവർ പറഞ്ഞു, അൻത അഖുൻ കരീം വബ്നു അഖിൻ കരീം, നിങ്ങൾ നല്ല ഉപ്പാന്റെ നല്ല മകനാണ്, അതുകൊണ്ട് ഞങ്ങൾ നല്ലതേ പ്രതീക്ഷിക്കുന്നുള്ളൂ. അവന് നബി തങ്ങൾ പറഞ്ഞു, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് നിങ്ങൾ ആരെയും ഞാൻ ശിക്ഷിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും മാപ്പ് നൽകുകയാണ്. ഇദ്ഹബു വഅൻതും തുലഖാ, ഇന്ന് നിങ്ങൾ സ്വതന്ത്രരാണ്, ഇന്ന് നിങ്ങൾ സ്വതന്ത്രരാണ്, ഇന്ന് നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങളെ ഒരാളെയും ഞാൻ നോവിക്കില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടാണ് മക്കയിലേക്ക് കയറിയത്. ഈ പാഠം മുസ്ലിമീങ്ങളുടെ ഈ പാഠം പഠിക്കാതെ ദയവ് ചെയ്ത് മുസ്ലിമീങ്ങൾക്കെതിരെ കുതിര കയറാൻ ഒരാളും വരരുത്. ഇതൊക്കെയാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച ആശയങ്ങൾ.
ഇതല്ലേ ഇസ്ലാം പഠിപ്പിച്ച ആശയങ്ങൾ.
ദീൻ ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്.